ആംബുലൻസ് വരുമ്പോൾ അതെന്തിനാണ് ഫോർ വീലർ ആകുന്നത്? രോഗിയെ ബൈക്കിന് പിന്നിലിരുത്തിയാൽ പോരെ? എന്തിനാണ് ഇത്രയും പണം ചെലവഴിക്കുന്നത്? ആംബുലൻസ് പോലുള്ള ഒരു ആവശ്യമുണ്ടെങ്കിൽ അവിടെ ഫോർ വീലർ വേണം. എന്നാൽ ഇവിടെ 2 മിനിറ്റ് യാത്രയ്ക്കായി പ്രൈവറ്റ് ജെറ്റിൽ പറക്കുന്ന വീരന്മാരുമുണ്ട്. ഇവർ സെലിബ്രിറ്റികളാണ്. 50 കിലോമീറ്റർ പോലുള്ള കുറഞ്ഞ ദൂരത്തേക്ക് പോലും ഇവർ സ്വന്തം പ്രൈവറ്റ് ജെറ്റിൽ കയറിപ്പോകുന്നു. അത് പറന്നുയരുമ്പോൾ മുഴുവനായി മുകളിലെത്തുക പോലും ചെയ്യാതെ താഴെയെത്തുന്നു. ഇവിടെ ചോദിക്കേണ്ടത് അത്യാവശ്യമാണ്. സാറേ, നിങ്ങൾ അമേരിക്കയിലാണ്. നിങ്ങൾ തിരക്കുള്ള പ്രദേശത്തല്ല താമസം. അങ്ങനെയുള്ള ആളുകൾ എപ്പോഴും നഗരങ്ങൾക്ക് പുറത്താണ് താമസിക്കുക. കുറച്ച് വീതിയുള്ള റോഡാണ്. നിങ്ങൾ പോകേണ്ട സ്ഥലം വരെ ട്രാഫിക്കില്ല. നിങ്ങൾ എന്തിനാണ് ഇത്രയധികം കാർബൺ ചെലവഴിച്ചത്? എന്തിനാണ് ഇത്രയധികം ഇന്ധനം കത്തിച്ചത്? എന്തായിരുന്നു അതിന്റെ ആവശ്യം? ഇത് ധൂർത്താണ്. ഇത് ആഡംബരമാണ്. യാതൊരു ആവശ്യവുമില്ലായിരുന്നു. പക്ഷേ അത് കത്തിച്ചു കളഞ്ഞു. സമയവും ലാഭിച്ചില്ല. കാരണം ടേക്ക് ഓഫും ലാൻഡിങ്ങിനും എടുത്ത സമയം കൊണ്ട് നിങ്ങൾക്ക് കാറിലോ വണ്ടിയിലോ അവിടെ എത്താൻ കഴിയുമായിരുന്നു. ഒരുപക്ഷെ അതിലും കുറഞ്ഞ സമയം മതിയാകുമായിരുന്നു. ഇത് ആഡംബരമാണ്.